വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയത് വിവാദമാകുകയും ഹൈക്കോടതി ഇടപെടലുണ്ടാകുകയും ചെയ്ത തിരുവനന്തപുരം കോർപ്പറേഷൻ ഇരുപത്തിയേഴാം വാർഡ് muttada യിലെ U D F സ്ഥാനാർത്ഥി എസ് എൽ Vaishna പ്രചരണം ഊർജിതമാക്കി. വിവാദങ്ങൾ വൈഷ്ണയ്ക്ക് തന്നെ തുണയായി മാറിയ അവസ്ഥയാണ്. ഇതിനിടെ വൈഷ്ണയ്ക്ക് ബെസ്റ്റ് ഓഫ് ലക്ക് പറഞ്ഞ് N D A സ്ഥാനാർത്ഥിയും. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ U D F N D A സ്ഥാനാർത്ഥികൾ കണ്ടുമുട്ടുകയായിരുന്നു. ഈ കുട്ടിക്ക് വന്ന വിഷമം അനുകൂലമായിട്ടുണ്ട്, ദൈവമുണ്ട് എന്ന് N D A സ്ഥാനാർത്ഥി അജയ്കുമാർ പറയുകയായിരുന്നു. ഉടൻ അജയ്കുമാറിന്റെ കാലിൽ തൊട്ട് Vaishna അനുഗ്രഹം വാങ്ങി ഓൾ the best Ajaykumar ആശംസിച്ചു. വൈഷ്ണയ്ക്കും തിരികെ ഓൾ the best പറയുകയായിരുന്നു. ഇന്നലെ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് താൻ ഓൾ the best പറഞ്ഞപ്പോൾ തിരിച്ചു പറഞ്ഞില്ല എന്നും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അജയ്കുമാർ പറയുകയായിരുന്നു. അതേസമയം വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വാർത്തകളായത് തുണയായി എന്നാണ് ഇപ്പോൾ വൈഷ്ണയുടെ ക്യാമ്പ് കരുതുന്നത്. ഇപ്പോൾ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാതെയാണ് വൈഷ്ണയും പ്രതികരിച്ചു. അതേസമയം Vaishna സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് ഇന്ന് നടക്കും. ഇന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ ഹാജരാവാൻ വൈഷ്ണയ്ക്കും പരാതിക്കാരൻ ധനീഷ് കുമാറിനും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഇരുവരോടും നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം. വൈഷ്ണയുടെ ഹർജിയിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതരുടെ നടപടി. ഹർജിക്കാരുടെയും പരാതിക്കാരന്റെയും ഹിയറിംഗ് വിളിച്ചു ചേർക്കാനായിരുന്നു കോടതി നിർദ്ദേശം. muttada വാർഡിൽ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വൈഷ്ണയും കുടുംബാംഗങ്ങളും വോട്ട് ചേർത്തു എന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിലെ അനിശ്ചിതത്വം ഒഴിവാക്കുക. അതേസമയം ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പ്രതീക്ഷ അർപ്പിച്ച് പ്രചരണം തുടരുമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ muttada വാർഡ് സ്ഥാനാർത്ഥി Vaishna സുരേഷ് പറഞ്ഞിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വത്തിന് അനുകൂലമായുള്ള സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപക സൈബർ ആക്രമണങ്ങൾ നേരിട്ടു. കോടതിയിലും നിയമ സംവിധാനങ്ങളിലും വിശ്വാസമുണ്ട് എന്നും Vaishna പറഞ്ഞിരിക്കുകയാണ്. ആദ്യ റൗണ്ട് പ്രചാരണം കഴിഞ്ഞപ്പോഴാണ് വോട്ടർ പട്ടിക പ്രശ്നം വരുന്നത്. മാനസിക സംഘർഷം മൂലം മാറി നിന്നു. പിന്നീടാണ് ഹൈക്കോടതി വിധി വന്നത്. ഹൈക്കോടതി വിധിയിൽ ശുഭപ്രതീക്ഷയുണ്ട് എന്നും Vaishna പറഞ്ഞിരിക്കുകയാണ്. അതേസമയം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഇതിന് പിന്നാലെ നേരിട്ടതെന്നും Vaishna വെളിപ്പെടുത്തി. പ്രചരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് പ്രചാരണം നിർത്തിവെക്കേണ്ടി വന്നത് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടാവൂ എന്ന് പറയേണ്ടത് പാർട്ടിയാണ്. പാർട്ടിയുടെ വീഴ്ചയായി കാണുന്നില്ല. സ്ഥാനാർത്ഥി പട്ടിക വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പരാതി വന്നത്. സെപ്റ്റംബറിൽ പരാതി കൊടുത്തതായി നോട്ടീസിലും പറഞ്ഞിട്ടില്ല. അതിനു മുമ്പ് പട്ടികയിൽ പേരുണ്ടായിരുന്നു, അതാണ് വെട്ടിമാറ്റിയത്. ഒരു വോട്ടറുടെ അവകാശമാണ് നിഷേധിച്ചതെന്നും ആ നടപടിയിൽ ബുദ്ധിമുട്ടുണ്ട് എന്നും Vaishna പറയുകയാണ്. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് പാർട്ടി നിശ്ചയിച്ചത്. പ്രചാരണത്തിൽ അതിന്റെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള വിഷയമായതിനാൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നും Vaishna വ്യക്തമാക്കുകയായിരുന്നു.